രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോകുമ്പോൾ മലയാള സിനിമയിൽ നികത്താനാകാത്ത ഒരുപാട് സംഭവിച്ച ഒരു വർഷം കൂടിയായിരുന്നു അല്ലേ? ഒരുപാട് നടന്മാർ, നമ്മുടെ നവാസ്, അതുപോലെ തന്നെ അവസാനമായിട്ട് നമ്മുടെ ആ, നടൻ sreenivasan, അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം ശരിക്കും പറഞ്ഞാൽ സിനിമാ ലോകത്തിന് നികത്താനാകാത്തൊരു വിടവ് തന്നെ. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ആ, കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകൾ അവസാനം ഈ വർഷം തീരാൻ ഏതാണ്ട് മണിക്കൂറുകൾ ബാക്കി നിൽക്കുകയാണ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ്റെ ആ, അമ്മ മരണപ്പെട്ട ആ ഒരു വാർത്തയും നമ്മൾ കേട്ടത്. അമ്മയ്ക്ക് ഹൃദയത്തിൽ തൊട്ട ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അപ്പം മലയാള സിനിമയിൽ ഒരുപാട് ആ, നടീ നടന്മാരുടെ ഒരു വിയോഗവും കൂടെ ആ, ഉണ്ടായിട്ടുള്ളൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശ്രീനിവാസന്റെ മരണസമയത്ത് ആ, നമ്മൾ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വാർത്തകൾ കണ്ടു. കാരണം നമ്മുടെ ഈ നടൻ ആ, ജയറാം ആ, ശ്രീനിവാസന്റെ ആ, അവസാനം ശ്രീനിവാസനെ കാണാനായിട്ട് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജ് ഇടുകയും ആ, അത്തരത്തിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകളൊക്കെ വന്നു. ഓരോരുത്തർക്കും ഓരോ അസൗകര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. ആ, വ- വരാത്തതിൽ കുറ്റം പറയുന്നവരുണ്ട്, എന്നാൽ ആ, വന്നു കഴിഞ്ഞാൽ അതും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ശ്രീനിവാസന്റെ മരണസമയത്ത് ആ, അദ്ദേഹത്തിന്റെ മകൻ ധ്യാൻ sreenivasan അദ്ദേഹത്തിന്റെ ആ, അച്ഛന്റെ ഭൗതിക ശരീരത്തിന്റെ അടുത്ത് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹം ആ, വരുന്ന സമയത്ത് വിനീത് sreenivasan ആദരവ് കാട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും കമന്റ് ഇടുന്നതും പല ആളുകളും അതെടുത്തിട്ട് ആ, വലിയ രീതിയിൽ ആ, അനാവശ്യ ചർച്ചകൾക്കൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛനാണ് അവിടെ മരണപ്പെട്ട് കിടക്കുന്നത്. ഒരുപാട് മാനസികാവസ്ഥ കൊണ്ടായിരിക്കാം അദ്ദേഹം എഴുന്നേക്കാതെ പോയത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നാൽ പോലും ഒരുപക്ഷെ ചിലപ്പം എഴുന്നേക്കണമെന്ന് തോന്നില്ല. അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണത്. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പ്രയാസമുണ്ട്. കാരണം നമുക്ക് ആ, മമ്മൂക്കായാലും ലാലേട്ടനായാലും മറ്റു മലയാള സിനിമാ നടന്മാരാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഓരോരുത്തരോട് അവരുടെ അഭിനയ രീതി, അവരുടെ അഭിനയം കൊണ്ടും ആ, അവരുടെ പ്രവൃത്തികൾ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടന്മാരുണ്ടാകും. ചിലപ്പോൾ അന്ധമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടാകാം. ലാലേട്ടൻ്റെ സിനിമകൾ കാണുമ്പോൾ ആ സിനിമ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമ മോശമാണ് എന്ന് ഞാൻ ആ, പല പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്കയുടെ പടം വന്നപ്പോഴും ഞാൻ അത്തരത്തിലുള്ള കമന്റുകൾ. പക്ഷേ ഇവിടെ ഒരു മരണം സംഭവിച്ച് നിൽക്കുന്നത് ലാലേട്ടൻ്റെ അമ്മ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹം ആ, വരുന്ന ആളുകളോടൊക്കെ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. ഇപ്പൊ മമ്മൂക്കായും ആ, മ- ആ, അമ്മയെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ആ വീഡിയോയുടെ താഴെ ആ, ഒരുപാട് ആളുകളുടെ കമന്റ് ഞാൻ കണ്ടു. സത്യത്തിൽ നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഇത്രത്തോളം അധംപതിച്ചു പോയിരിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നിപ്പോണ്ട്. ഈ ഷ്യാം ഷ്യാം എന്ന് പറയുന്ന ഒരു ഫേക്ക് I D ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവരെഴുതിയിരിക്കുന്ന ഈ കമന്റ് ഞാൻ വായിക്കുന്നില്ല, കാരണം എനിക്കത് വായിക്കാൻ പറ്റില്ല. ഞാൻ ആ കമന്റ് എൻ്റെ ഇതിനകത്ത് ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണം ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ. ഇതൊക്കെ കൃത്യമായിട്ട് സൈബർ സെല്ലിൽ കൊടുത്ത് അത് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്നത് ഏത് കമന്റോളി നാറിയാണെങ്കിലും കൊള്ളാം, അവരെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് തക്കതായ ശിക്ഷ കൊടുക്കണം. അതാണ് പേരാണ് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ഒരുത്തൻ, ഒരു ഗിരീഷ് എന്ന് പറയുന്ന ഒരുത്തൻ ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്, ചിരിച്ചോണ്ട് പോയിട്ട് പറയുക കരഞ്ഞുവെന്നും. എടാ, അദ്ദേഹത്തിന്റെ ആ ഒരു മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹത്തിന്റെ അമ്മയാണ് മരണപ്പെട്ട് കിടക്കുന്നത്. അദ്ദേഹം ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവനവന്റെ കുടുംബത്തിലുണ്ടാകുമ്പോഴേ അതിന്റെ ഊത്തലുണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ ഇതിനു മുമ്പും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം sreenivasan മരിച്ചു കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അച്ഛന്റെ അടുത്തിരിക്കുന്ന മകൻ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എണ്ണീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ട ചില ഓളികൾ, അതേ ഓളികൾ തന്നെയാണ് ഇപ്പൊ ഈ ലാലേട്ടന്റെ അമ്മയുടെ മരണത്തിൽ അതിന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ ലാലേട്ടൻ ചിലപ്പം ചിരിച്ചോണ്ടായിരിക്കാം, അല്ലെങ്കിൽ കരഞ്ഞോണ്ടായിരിക്കാം. അത് പുള്ളിയുടെ ഒരു, ഇതിനൊക്കെ നമ്മൾ എന്തിനാണ് കുറ്റം പറയുന്നത്? നമ്മളൊരു സിനിമ കണ്ടു, ഓക്കെ, ആ സിനിമ കണ്ടിട്ട് നമുക്ക് സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ആ സിനിമയെ കുറിച്ചിട്ട് പറയാം ലാലേട്ടൻ്റെ അഭിനയം പോരാ, അല്ലെങ്കിൽ ലാലേട്ടൻ ഇത്തരം സിനിമകൾ ചെയ്യാൻ പാടില്ല. മാതാവ് മരണപ്പെട്ട് കിടക്കുമ്പോൾ പോലും ഇത്തരത്തിൽ കമന്റ് ഇട്ട് രസിക്കുന്ന ചില പരനാറികൾ, അവന്മാരൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. എനിക്ക് സിനിമാപരമായിട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അല്ല, ഇതിലും വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് ഇടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നിയമത്തിന്റെ മുമ്പിൽ നമ്മൾ കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരൊക്കെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ അത്തരത്തിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നാറികൾ ഏതാണെങ്കിലും അവനൊക്കെ ഏത് മാളത്തിൽ ഒളിച്ചിരുന്നിട്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരവും അസംബന്ധവും ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പറയുന്നത്. മലയാളികളെ അപമാനിക്കാനും മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മരവാണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിയമപരമായ രീതിയിലുള്ള ശിക്ഷ അത് കൊടുക്കണം. അത് പിന്നെ ഇപ്പം മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ നവാസിന്റെ ആ ഒരു കമന്റ് ബോക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിലും രൂക്ഷമായ രീതി. അപ്പം ഈ തന്തയില്ലാ ഓളികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇതിനൊക്കെ കൃത്യമായിട്ടൊരു നടപടി സ്വീകരിക്കേണ്ടത് നമ്മുടെ നിയമപാലകർ തന്നെയാണ്. അത് കൃത്യമായിട്ട് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലും മോശമായ രീതിയിലായിരിക്കും ഇനിയുള്ള ആളുകളിലേക്കൊക്കെ വരുന്നത്. ഇപ്പൊ നമ്മുടെ മമ്മൂക്കാക്ക് ഒരു ചെറിയൊരു അസുഖം ഉണ്ടായപ്പോഴത്തേക്കും അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള അധിക്ഷേപങ്ങളും കമന്റുകളും നിങ്ങൾ ശ്രദ്ധിച്ചാണല്ലോ. അപ്പൊ കേരളത്തിലെ മലയാളികൾ അധംപതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ വരയ്ക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു വർഷം നിങ്ങൾക്കെല്ലാം നല്ലൊരു വർഷമാട്ടെ. നന്നായി ചിന്തിക്കാനും നന്നായി പ്രവർത്തിക്കാനും ഒക്കെ നിങ്ങൾക്കും എനിക്കും സാധിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി.